എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാം ചിന്തിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സൽ നിയമത്തെക്കുറിച്ചാണ്. അത് മറ്റൊന്നുമല്ല, the law of compensation എന്നതാണ്. അമേരിക്കൻ തത്വചിന്തകനായ റാൽഫ് വാൾഡോ എമേഴ്സൺ എഴുതിയ എസ്സേയിലൂടെയാണ് ആദ്യമായി കോമ്പൻസേഷൻ, റിവാർഡ്, പ്രതിഫലം എന്നൊക്കെ നാം ആദ്യമായിട്ട് കേൾക്കുന്നതും ഈ വളരെ ശക്തമായ നിയമത്തെക്കുറിച്ച് ലോകശ്രദ്ധ ആകർഷിക്കപ്പെടുകയും ചെയ്തത്. Every action rewards itself. ഏതൊരു പ്രവർത്തിക്കും പ്രതിഫലം, നഷ്ടപരിഹാരം കിട്ടാതെ പോകുകയില്ല. ഈ പ്രപഞ്ചത്തിലെ ഒരു പ്രധാന നിയമം ഇവിടെ നിന്നും ആർക്കുമൊന്നും സൗജന്യമായി ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും UNIVERSE അപ്പപ്പോൾ കൗണ്ട് ചെയ്യുന്നുണ്ട്. അതായത് നന്മ ചെയ്താലും ദോഷം ചെയ്താലും എല്ലാം UNIVERSE കണക്കാക്കുന്നുണ്ട്. നാം ജനിച്ച നാൾ തുടങ്ങി എല്ലാ പ്രവർത്തനങ്ങളിലൂടെയും UNIVERSE ഇന് കൂടുതൽ നഷ്ടങ്ങൾ പല രീതിയിലും നാം ചെയ്യാറുണ്ട്. ഈ നഷ്ടങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ നാം ബാധ്യസ്ഥരാണ്. UNIVERSE ഇന്റെ സ്വഭാവം, അതായത് നിയമം എന്താണ് എന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ പ്രപഞ്ചം എല്ലാവർക്കും വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ കൊടുക്കൽ മാത്രമല്ല, UNIVERSE എപ്പോഴും വാങ്ങുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രപഞ്ചം ഒരു കൊടുക്കൽ വാങ്ങിന്റെ സ്ഥലം തന്നെയാണ്. നമ്മൾ എപ്പോഴും വാങ്ങിക്കൊണ്ടിരുന്നാൽ നാം കടക്കാരാകുന്നു. അതുകൊണ്ട് കടമുണ്ടാക്കാതെ നാം കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി എങ്ങനെ നമുക്ക് കൊടുക്കാമെന്ന് നോക്കാം. ശാരീരികമായും മാനസികമായും നാം എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മുടെ ചിന്തകൾ തന്നെയാണ് മാനസികമായ പ്രവർത്തനങ്ങൾ. നമ്മുടെ സ്പിരിച്വൽ ലെവലിൽ നിന്ന് ചിന്തിച്ചാൽ അത് നല്ല പോസിറ്റീവായ സർവീസ് ആയിരിക്കും പ്രകൃതിക്ക് നാം നൽകുന്നത്. എന്നാൽ മോശമായ ചിന്തകൾ നെഗറ്റീവ് സർവീസാണ് കൊടുക്കുന്നത്. എന്തു തന്നെ ആയിരുന്നാലും ഇത് UNIVERSE കൗണ്ട് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ ഇമോഷൻസും നമ്മുടെ മനസ്സിൽ നിലനിർത്തുന്നതോടെ വളരെ പെട്ടെന്ന് തന്നെ അത് പ്രതിഫലമായി കോമ്പൻസേഷൻ എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചെത്തും. ഇനി ഒരു ഉദാഹരണത്തിലൂടെ അത് ഞാൻ മനസ്സിലാക്കി തരാം. ഇന്ന് എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണല്ലോ. അതിൽ വരുന്ന ചില ന്യൂസുകൾക്ക് നാം മറുപടി എന്ന വണ്ണം വിമർശിക്കുകയും കുറ്റം പറയുകയും ചെയ്യാറുണ്ടല്ലോ.
അതുപോലെ തന്നെ അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യും. പക്ഷേ ഇത്തരം അനുഭവങ്ങൾ ഒരിക്കലും നമുക്കുണ്ടാവില്ല എന്ന രീതിയിലാണ് നാം ചിന്തിക്കാറുള്ളത്. പക്ഷേ കോമ്പൻസേഷൻ നിയമം അനുസരിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും. നാം ചെയ്ത പ്രവൃത്തിക്ക് പ്രതിഫലം ആഗ്രഹിച്ചില്ലെങ്കിലും അത് ജീവിതത്തിൽ റിഫ്ലക്റ്റ് ചെയ്യും. അതുകൊണ്ട് നാം ആരെയും വിമർശിക്കരുത്. കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെല്ലാം ഒരു സാക്ഷി എന്ന നിലയിൽ മാത്രം കാണുകയും കേൾക്കുകയും ചെയ്യുക. നമ്മുടെ ചിന്തകളിലേക്ക് ഈ ഇമോഷൻസ് കൊണ്ടുവരാതെ സൂക്ഷിക്കണം. വളരെ കർക്കശമായിട്ടുള്ള റിജിഡായിട്ടുള്ളൊരു നിയമമാണ് നഷ്ടപരിഹാര നിയമം. അത് വളരെ ശക്തവുമാണ്. അതുകൊണ്ട് ഏതൊരു ജോലി ചെയ്യുന്നവരും അതിൽ ആത്മാർത്ഥമായും ശ്രദ്ധിച്ച് പരാതിയോ പരിഭവമോ ഇല്ലാതെ ചെയ്യുക. എല്ലാ ജോലികൾക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നേരിടും. പക്ഷേ ഈ ജോലി ഒരു ഭാരമാകാതെ അതിൽ എക്സ്പേർട്ടായി തീരുവാൻ നാം ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ ചെയ്യുന്ന എല്ലാ സർവീസുകളും ഒരു വൈമനസ്യവും കൂടാതെ സന്തോഷത്തോടെ ചെയ്യണം. ഒരിക്കലും മറക്കരുതാത്ത ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് മറ്റൊന്നുമല്ല, ഏതൊരു വ്യക്തിയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ചെറുതും വലുതുമായ നഷ്ടപരിഹാരം അല്ലെങ്കിൽ പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ജോലിയും കർമ്മവും മാത്രമല്ല, വാക്കുകൾക്കും വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം സംസാരിക്കുവാൻ. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതാവണം. അല്ലാതെ മറ്റൊരാളെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ, കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ദേഷ്യത്തോടെ സംസാരിക്കരുത്. നമ്മുടെ ഭൗതികവും ശാരീരികവുമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രതിഫലം ലഭിക്കും എന്നതിനാൽ ജീവിത രീതിയെ ഒരു 360 ഡിഗ്രിയിലേക്ക് ഒന്ന് മാറ്റി പിടിക്കുക തന്നെ ചെയ്യണം. അതായത് സമ്പൂർണമായും സംസാരം, പ്രവൃത്തി, ചിന്ത, വികാരങ്ങൾ എല്ലാം നാം സൂക്ഷിച്ച് ചെയ്യണമെന്ന് മാത്രം. നമ്മുടെ എല്ലാ പ്രവൃത്തിയും UNIVERSE കൗണ്ട് ചെയ്യുന്നുണ്ട്. അതിന് തക്കതായ നഷ്ടപരിഹാരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രസന്റ് ലൈഫിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു സൂക്ഷ്മത നമ്മൾ നിലനിർത്തണം, അല്ലെങ്കിൽ ഉറപ്പാക്കണം. നമ്മുടെ പ്രവർത്തനങ്ങൾ ഭാവിയിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്. അതുകൊണ്ട് ഭാവിയിലെ കടക്കാരാകാതെ നല്ല ചിന്തകളും പ്രവൃത്തിയും വികാരങ്ങളും അങ്ങനെ ഓരോ പ്രവർത്തനവും മുതലും പലിശയും ചേർത്ത് തിരിച്ചു കിട്ടുന്ന ഒരു ഇൻവെസ്റ്റാണ് നാം ചെയ്യുന്നത് എന്ന് ഒരിക്കലും മറക്കരുത്. നമ്മുടെ ജീവിതം എങ്ങനെ മനോഹരമാക്കാം എന്നതിന് നിങ്ങൾക്ക് നല്ല ഓപ്ഷൻസ്, ചോയ്സ് എന്നിവ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല കോമ്പൻസേഷൻ ലഭിക്കാൻ നല്ലത് മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് കാത്തിരിക്കുക. UNIVERse നല്ല പ്രതിഫലം നൽകും എന്നുള്ളത് വളരെ തീർച്ചയാണ്. എല്ലാവർക്കും നല്ലത് മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.